ഇടുക്കി രൂപതയിൽ 10 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിലാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് ഉണ്ടെന്ന് കാണിച്ച് ബോധവൽക്കരണം നടത്താനായിരുന്നു അതിരൂപതയുടെ കീഴിലുള്ള ദേവാലയങ്ങൾക്ക് മതബോധന ക്ലാസുകളിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചത്. എല്ലാ പള്ളികളിലും സിനിമ പ്രദർശനം വൻ ഹിറ്റായിരുന്നു. രാഷ്ട്രീയ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇടുക്കി അതിരൂപത ഈ സിനിമ പ്രദർശിപ്പിച്ചത്. ഇസ്ലാമിക തീവ്രവാദം ഇതര മതസ്ഥരിലേക്ക് എത്തുന്നത് തടയുക, യുവജനങ്ങളെയും കുട്ടികളെയും ബോധവൽക്കരിക്കുക എന്നീ ഉദ്ദേശത്തോടെയാണ് മതബോധന ക്ലാസുകളിൽ സിനിമ ഉൾപ്പെടുത്തിയത്. സിനിമയുടെ റിലീസ് സമയത്ത് തന്നെ ഇടുക്കി അതിരൂപത അടക്കമുള്ള കേരളത്തിലെ രൂപതകൾ സിനിമ കാണണമെന്ന് വിശ്വാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഏപ്രിൽ 5-ന് ദൂരദർശൻ കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്തിരുന്നു. എന്നാൽ ദൂരദർശനിൽ സിനിമ സംപ്രേഷണം ചെയ്യുന്നതിനെതിരെ ഇടത് വലത് മുന്നണികൾ രംഗത്തെത്തുകയായിരുന്നു. നേരത്തെ തന്നെ സിനിമയുടെ റിലീസ് സമയത്തും കേരളത്തെ അപമാനിക്കുന്നുവെന്ന് പറഞ്ഞ് ഇടതുപക്ഷവും ഡിവൈഎഫ്ഐയും കോൺഗ്രസും ഒക്കെ ഏറെ വിവാദമുണ്ടാക്കിയ സംഭവമായിരുന്നു. അതേസമയം ലവ് ജിഹാദും പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുടുക്കി മതം മാറ്റി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് റിക്രൂട്ട് ചെയ്യുന്നതും തുറന്നു കാട്ടുന്ന സിനിമയുമാണ് the Kerala story. കേരളത്തിൽ നിന്നുള്ള 3 പെൺകുട്ടികളുടെ കഥയാണ് ഈ സിനിമയിൽ പറയുന്നത്. കഴിഞ്ഞ മാസം 4-ാം തീയതിയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ കേരള സ്റ്റോറിയുടെ പ്രദർശനം നടന്നത്. വചനോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു വിവാദ ചിത്രത്തിന്റെ പ്രദർശനം നടന്നിരുന്നതും. പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പരിപാടിയിലേറെയും ചർച്ച ചെയ്യപ്പെട്ടത്. ലവ് ജിഹാദിനെ കുറിച്ച് പരിപാടിയിൽ പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേസമയം കുട്ടികൾക്ക് മുന്നിൽ ഒരിക്കലും ഒരു വർഗീയ ആശയത്തെക്കുറിച്ച് പറയാൻ ഒരു തരത്തിലും പരിശ്രമിച്ചിട്ടില്ലെന്നാണ് അതിരൂപതയുടെ മീഡിയ ഡയറക്ടർ ജിൻസ് കാരാട്ട് വ്യക്തമാക്കിയത്. പ്രണയക്കുരുക്കിലാക്കി തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന ലവ് ജിഹാദ് ഉണ്ടെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നതും. പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും ദി കേരള സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോഴും ഒരു തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്ന് തന്നെയാണ് അതിരൂപത വിശദീകരിക്കുന്നതും. അതേസമയം ഭീകരതയുടെ യഥാർത്ഥ മുഖം തന്നെ കാട്ടിത്തരുന്ന ചിത്രമാണ് the Kerala story. കേരളത്തിൽ നിന്ന് കാണാതായ സ്ത്രീകളെ മതപരിവർത്തനം നടത്തി രാജ്യത്തിനകത്തും പുറത്തും ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. 32,000 മലയാളി സ്ത്രീകളെ മതം മാറ്റി ISൽ എത്തിച്ചെന്ന് ആരോപിച്ചുകൊണ്ടാണ് കേരള സ്റ്റോറിയുടെ ടീസർ പുറത്തിറങ്ങിയത്. കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തെ പിടിച്ചു കുലുക്കിയ ഒരുപറ്റം സംഭവങ്ങളുടെ വസ്തുനിഷ്ഠവും യാഥാർത്ഥ്യവുമായ ആഖ്യാനം തന്നെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നാണ് ഈ സിനിമയുടെ പ്രവർത്തകർ വ്യക്തമാക്കിയത്. വിപുൽ അമൃത്ലാൽ നിർമ്മിച്ച ചിത്രം സുദീപ്തോ സെന്നാണ് സംവിധാനം ചെയ്തത്. ചിത്രത്തിൽ നായികയെത്തുന്ന ആദാ ശർമ്മ ശാലിനി ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. നേഴ്സായി ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ശാലിനി തീവ്രവാദ സംഘടനകൾ നടത്തുന്ന പെൺവാണിഭത്തിൽ അകപ്പെടുകയായിരുന്നു. തുടർന്ന് ഫാത്തിമ ബായി മാറിയ അവർ ISൽ ചേരാൻ നിർബന്ധിതയായി. പിന്നാലെ താൻ IS തീവ്രവാദിയായി അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കഴിയുന്നുവെന്നും ഈ കഥാപാത്രം പറയുന്നുണ്ട്. കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തെ ഏറെ മാറ്റിമറിച്ച സംഭവങ്ങൾ തന്നെയായിരുന്നു കേരള സ്റ്റോറിയിലൂടെ അണിയറ പ്രവർത്തകർ പുറത്തേക്ക് കാണിച്ചതും. തന്റെ 4 വർഷത്തെ വിപുലവും ആഴത്തിലുള്ളതുമായ ഗവേഷണത്തിലൂടെയാണ് സിനിമ ബിഗ് സ്ക്രീനിലേക്ക് എത്തിയത്. News desk Karma News.